Hello guys, Athul സോളോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം.
Guys, Athul സോളോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എന്റെ മേമ്പറ വീട്ടിലാണ്, തൃശ്ശൂര്. ഇവിടെ പാടൊക്കെ ഉണ്ട്, അപ്പൊ നമുക്കത് കാണാം.
അപ്പോൾ നമ്മളിന്ന് തൃശ്ശൂരാണുള്ളത്. അപ്പോൾ ദാ നമ്മൾ എൻ്റെ മേമയുടെ അവിടുത്തെ കോൾപ്പാടം കാണാൻ വന്നതാണ് ഗൈസ്.
ഇതിന് ഈ പാടങ്ങൾക്കൊക്കെ കോൾപ്പാടം എന്നാ പറയാ. ഏ ഇത് ഇത്ര നല്ല വെള്ളം ഉണ്ടായിരുന്നു, ഇതുവരെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, അതുവരെയൊക്കെ വെള്ളമായിരുന്നു.
ഞങ്ങൾ വരുമ്പോൾ മഴയില്ലാത്ത ടൈമായതുകൊണ്ട് നല്ല ദൂ ദാ തെങ്ങ് കാണുന്ന അങ്ങോട്ടൊക്കെ പോവായിരുന്നു.
ഏറ്റവും കൂടുതൽ കോൾപ്പാടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് ഗൈസ്.
ഇപ്പം വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ് ഗൈസ്.
ഇത്
കണ്ടോ ഗൈസ്?
തല വരെ പാടാ.
കണ്ടോ, ഇത് വലിയൊരു കോൾപ്പാടാണ് കണ്ടോ.
അപ്പൊ അതാ ഞങ്ങള് ആദ്യമൊക്കെ വേനൽക്കാലത്തൊക്കെ വരുമ്പോ അതുവരെയൊക്കെ ആ തെങ്ങിന്റെ അതുവരെയൊക്കെ പോവായിരുന്നു.
അതുവരെയൊക്കെ പോവാൻ നല്ല രസമാണ് ഗൈസ്.
അപ്പൊ ഞങ്ങള് ഇവിടെ എത്ര വെള്ളം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല ഗൈസ്.
സൂപ്പർ സ്ഥലമാണ്. കണ്ടോ കണ്ടോ ഗൈസ്, അതൊക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ്.
ഉണ്ടോ ഇവിടുന്ന് കൊട്ടൊക്കെ കേൾക്കാണ്ട്.
കണ്ടോ ഗൈസ്?
അപ്പൊ ഗൈസ് ഇത് കണ്ടോ, ഞാൻ വെള്ളം കയറി പറഞ്ഞില്ലേ, ആ തല മുതല് അതുവരെ വെള്ളം കയറിയിട്ടുണ്ട്.
കണ്ടോ, ഇതാ ഇതുവരെ വെള്ളം കയറിയുണ്ട്. കണ്ടോ
വെള്ളം കയറിയിട്ട് കുളവാഴകളൊക്കെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്.
കണ്ടോ ഗൈസ്? പിന്നെ ഇതെന്തോ ഒരു ഒരു ടൈപ്പ് ചെടിയാണ്, ബബിൾ ഉണ്ടാവും.
ഗൈസ് പിന്നെ ഇതൊക്കെ ഇവിടെ ഒരു ബബിളുണ്ട്, ഇങ്ങനെ ബീച്ചുണ്ടോ
ബബിൾ ഇങ്ങനെ പ്രസ് ചെയ്താൽ ബബിള് പൊട്ടും. കണ്ടോ ഗൈസ്? പൊട്ടുണ്ട്. കണ്ടോ
ഉണ്ടോ ഗൈസ്,
കണ്ടോ ഗൈസ്? നല്ല രസമുണ്ട് ഇതിങ്ങനെ പീച്ചി പീച്ചി കളിക്കാൻ.
അടിപൊളിയാണ്.
അതിങ്ങനെ പൊട്ടും. കണ്ടോ ഗൈസ്?
ഗൈസ്
അടിപൊളിയാണ് ഗൈസ്. കണ്ടോ, നമ്മള് ഇതാ ഇവിടെ ഇതാ കോൾപ്പാടത്തിന്റെ ഒരു മതില് മാതിരി കെട്ടിയിട്ട് അതിന്റെ മുകളിലാണ്.
ഇത്
കണ്ടോ, അവിടെ നിറച്ച് മീനാണ് ഗൈസ് കോൾപ്പാടത്ത്.
ഗൈസ് കണ്ടോ ഗൈസ്, മീനോള്
ഫുള്ള് മീനുകൾ കണ്ടോ?
കൊറേ മീനുകളുണ്ട് ഗൈസ്.
കണ്ടോ ഗൈസ്?
ഇതേതാ
ഇത് ഇവിടെ കണ്ടോ, ഇതാ കോൾപ്പാടം കണ്ടോ ഗൈസ്?
കോൾപ്പാടത്തിന്റെ അടുത്ത സൈറ്റ്. ഇത് അവിടെയൊക്കെ കൊറേ മീനുണ്ട്, വലിയ മീനുകളൊക്കെ ഉണ്ട് ഗൈസ്.
കണ്ടോ, ഫുള്ള് മീനുകൾ പറഞ്ഞ മീനുകളാണ്, നിറച്ച് മീനുകളാണ്.
അടിപൊളിയാണ് ഗൈസ്.
കണ്ടോ, കുറേ മീനുകളുണ്ട്. കണ്ടോ ഗൈസ്? നിറച്ച് മീനുകളാണ്. സൂപ്പർ സ്ഥലം, നല്ല ഇഷ്ടപ്പെട്ടു. അടിപൊളി സ്ഥലമാണ്. കണ്ടോ കണ്ടോ ഗൈസ്? അടിപൊളി. ഇതില് നിറച്ച് മീനുകൾ, വലിയ വലിയ മീനുകളാണ് ഗൈസ്. അപ്പൊ ഗൈസ് കണ്ടോ, അപ്പൊ നമ്മളിനി ചൂണ്ടിട്ട് നോക്കാൻ പോവാണ്.
അപ്പൊ ഗൈസ് ഇപ്പൊ ഇതിന്റെ മേമടെ കസിന്റെ വീടാണ്. അപ്പൊ ഇവിടെ കൊറേ ആടുകളുണ്ട്, ആട് ഫാം എന്ന് പറയാം.
നമ്മുടെ ചൂണ്ടക്കുളത്തില്
കൊറേ ആടുകളുണ്ട്.
ഇതാണ്ടോ, ഇത് ഒരു ആട് ഫാമാണ്.
അപ്പൊ ഇതാ ഇത് ഇവിടുത്തെ ഏട്ടന്മാര് കൊത്തിയെടുത്ത് ചൂണ്ടേ നമുക്ക് നിർത്താക്കാം.
നമ്മൾ ചൂണ്ടക്കുളത്തില് എരേനെ കോർക്കാം ഗൈസ്. അപ്പൊ നമുക്കൊരു എരേനെ നല്ല നല്ലൊരു എരേനെ കോർക്കാം. ഇത് നമുക്ക് ചൂ അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ചൂണ്ടിട്ട് കൊടുക്കാം. കണ്ടോ, എരേനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക്
കയ്യുമ്മ കാറണ്ട പൂസേ.
നമുക്ക് കണ്ടോ,
വേണ്ട ഗൈസ്, നമ്മൾ ഈ ഇല്ല ഇരട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ ചൂണ്ടക്കുളത്തിലൊക്കെ ഇടുമ്പോൾ സൂക്ഷിക്കണം.
വെറുതെ ഒന്ന് ഇട്ടോക്കാ.
ഇനിയിപ്പോൾ നമുക്ക് കോൾപ്പാടത്തേക്ക് നമ്മുടെ ചൂണ്ടിട്ട് കൊടുക്കാം.
ഇത് ഇതാ കോരാൻ പാകത്തിനുണ്ട്.
കണ്ടോ, ഇട്ടിട്ടുണ്ട്
കുറച്ച് വലിയ കോരി ഉണ്ടെങ്കിൽ കോര ഗൈസ്.
ഗൈസ്. നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം കാത്തിക്കാം.
ഇങ്ങനെ അനങ്ങും, അപ്പൊ ഒരു
അമ്മ മീനോള് നമ്മുടെ ഇര നല്ലോണം മീനോള് കഴിക്കുന്നുണ്ട്.
ആ
കണ്ടോ, നമുക്ക് കുറച്ച് നേരം ഉണ്ടാതിരിക്കാം. കണ്ടോ ഗൈസ്? അപ്പോൾ ഇത് അവിടെയൊക്കെ വലിയ മീനുകളൊക്കെ വന്ന് വെള്ളം അടിച്ചു പോകുന്നുണ്ട്.
ഉമ്മ വലിയ സാധനം.
ആ അപ്പോൾ അടിപൊളി സൂപ്പർ വൈബ് ഗൈസ്. ഇത് രസാ ചേട്ടാ.
അതിലത്തെ ഗൈസ്. കണ്ട ഗൈസ്, ഇവിടുത്തെ ഏട്ടന്മാര് പിടിച്ച മീനുകള്
ഇത് ഇവിടുത്തെ ഏട്ടന്മാര് പിടിച്ച കണ്ണൻ മീനുകളാണ്. കണ്ടോ
ഉണ്ട് ഗൈസ്.
കണ്ടോ ഗൈസ്, കണ്ണൻ മീനുകളെ നമുക്ക് അടച്ചു വെക്കാം.
ചെയ്ത് നോക്കാം.
നമ്മൾ ഒരു വട്ടം കൂടി ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുമോ അറിയില്ല. അപ്പം ഇനി നമുക്കിത്
കിട്ടണില്ല.
ഞാൻ കിട്ടിച്ചേരാം.
നമുക്കിത് ഇരയിലിട്ട് കൊടുക്കാം. കണ്ടോ ഗൈസ്? അപ്പം അതാ അപ്പോൾ അത് നമ്മൾ ഇര ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇത് പപ്പുവേട്ടനാ വെച്ചാ
കണ്ടോ കണ്ടോ ഗൈസ്, ഇത് നമ്മൾ തൃശ്ശൂരാട്ടോ.
പറയണ്ട.
അപ്പോൾ ഇനി നമുക്കിതാ നമ്മളെ ചൂണ്ട ഇട്ട് കൊടുക്കാം. ഏ അത് മീനുകൾ വന്ന് നല്ലോണം അടിച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടോ,
കാറ്റുണ്ട് നല്ലോണം.
ഇത് വലിയൊരു കോൾപ്പാടാണ് കേട്ടോ. ആ തല വരെ വെള്ളം നിറഞ്ഞിരിക്കാണ്. കണ്ടോ ഗൈസ്?
കണ്ടുതാ കണ്ടുതാ,
കണ്ടോ, അതാ
അയ്യോ,
നമ്മുടെ ചൂണ്ടയുടെ കുളത്ത് പൊട്ടി ഗൈസ്.
കുറത്ത് പൊട്ടി. ആ അപ്പതാ ഞാൻ എന്റെ മേമയുടെ കസിന്റെ വീടിന്റെ ഇതാണ് നമ്മൾ ചൂണ്ടട്ടാർന്ന.
ഇനി ഗൈസ് നമുക്ക് പശു പശുക്കളെ കാണാം ഗൈസ്. ഇവിടുത്തെ കണ്ടോ ഗൈസ്, അത് കോൾപ്പാടാ.
ഇതാണ് കൊഴപ്പാടം.
അപ്പോൾ അത് കണ്ടോ, ഇത് പശുത്തൊഴുത്ത്.
പിന്നെ ഇതാ പശുത്തൊഴുത്ത്
ഒരു മൂരിക്കുട്ടൻ കണ്ടോ, ഇത് മൂരിക്കുട്ടൻ നല്ല രസമുണ്ട്.
കണ്ടോ ഗൈസ്,
അത് പുറത്തൊരു പശുണ്ട്, അതിൻ്റെ അപ്പുറത്തുണ്ട് ഒരു പശു.
ആ ആ ശരി.
ഇതാ രണ്ട് കുട്ടികളുണ്ട് ഗൈസ്.
ഒരു പശുക്കുട്ടി ഗൈസ്.
ഒരു കുട്ടി ഇതാ പാൽ കുടിക്കാണ്. ഇവിടെ ഇതാ വേറെ കെട്ടിയിട്ടുണ്ട്.
വേറെ കുട്ടി.
കണ്ടോ, ഇതാ മൂരിക്കുട്ടൻ.
ഇതാ വേറെ പശുക്കുട്ടി ഉണ്ട്.
അത് മൂരിമുട്ടൻ,
നൂലുമുട്ട.
പിന്നെ അത്
ഇത് മൂരിമുട്ടൻ,
കണ്ടോ ഗൈസ്?
ഇത് മൂരിക്കുട്ടിയാണ്.
മൂരിമുട്ടൻ മോൻ. ആ.
കണ്ടോ,
അതൊരു മൂരി ഗൈസ്.
അപ്പോൾ ഗൈസ് ഇതാ ഒരു പശു.
കണ്ട, ഇത് വേറൊരു പശു ഗൈസ്. കണ്ട,
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് അടുത്ത ആട് ഫാം കാണാം.
ഇത് അടിപൊളി, നല്ല രസമുണ്ട്.
എന്താണ് ഗൈസ്? കണ്ടോ, ആട് ആട് ര- ഈ കൂട്ടിൽ രണ്ട് ആട്ടിൻകുട്ടികളുണ്ട്.
പിന്നെ ഇതാ ഗൈസ്, ഇത് ആട് ഫാം ഫാമാണ്. ഇവിടെ കുറേ ആടുകളുണ്ട്.
ഈ കൂട്ടിലെ ഒരു ആട് ആട്ടിൻകുട്ടി ഗൈസ്.
ഇത് കണ്ടോ ഗൈസ്, ഇതൊക്കെ ആടാണ്. ഇതാ അടുത്തതാ കണ്ടോ, കുഞ്ഞി ആടുകളൊക്കെ പുറത്തു കൂടെ ഇറങ്ങി നടക്കുന്നുണ്ട് ഗൈസ്.
ഇത് ഫുഡ് ഇടുന്ന സ്ഥലമാണ്. കണ്ടോ ഗൈസ്, ഇത് ഈ തല വരെ ഉണ്ട് ആടുകള്.
കുഞ്ഞി ആട്ട്
ഇവിടെ വാ, ഇവിടെ വാ.
ഉണ്ടോ ഗൈസ്?
അപ്പൊ ഗൈസ്, ഇതിന്റെ മേളിലൊരാട്, പിന്നെ അടിയിലും ഉണ്ട് ആട് ഫാം താഴെ.
അപ്പോൾ അവിടെ മേളിലാടുണ്ട്, ഇത് അടിയിലാട്.
ഗൈസ്, സെറ്റ്.
ഇതാ കണ്ടോ ഗൈസ്, പുറത്ത് സൈഡിലും ഇതൊരു റൗണ്ട് ഫുൾ ആട് ഫാം
ഗൈസ്, ഇതാ കണ്ടോ ഗൈസ്, ബാ ബാ. അപ്പൊ ഗൈസ്, ഇതാ ഒരാട്. ഇത് നമുക്ക് മുകൾ
കണ്ടോ, ആട് പുറത്തിറങ്ങിയത്. നമുക്ക് മേളത്തെ ആടുകളൊക്കെ കണ്ടോ, ഇവിടെ നിന്നാ ഫുള്ള് കാണാം വലുത്
കണ്ടോ ഗൈസ്, ഇവിടെ നിന്നാ സെറ്റ് വ്യൂ ആണ് ഗൈസ്. നമുക്കിതാ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ പാടം ഫുള്ള് കാണാം.
കണ്ടോ.
പാ- അപ്പൊ കണ്ട ഗൈസ്, ഇതില് ഫുള്ള് ആടുകളാണ്.
അപ്പൊ ഇതാ ഇതാണ് മേളത്തെ ആട്
ഇതില് വലിയ വലിയ ആടുകളാണ്.
വേണ്ട, അവിടെ വലിയൊരു കൊറ്റൻ നിൽക്കുന്നുണ്ട്,
ആ തലക്കിൽ കണ്ട ഒരു ബ്ലാക്ക് മുട്ടനാട്. പിന്നെ ഞാൻ ഇവിടെ കേറിയപ്പോഴാണ് സെറ്റ് വ്യൂ
ബ്ലാക്ക് കളർ കൊറ്റൻ നിൽക്കുന്നുണ്ട് ഗൈസ്. അതാ ഇവിടെ സൂപ്പർ സ്ഥലം ഗൈസ്, സൂപ്പർ സ്ഥലം പറഞ്ഞ സൂപ്പർ സ്ഥലം.
കണ്ട. അപ്പൊ സെറ്റ്. ഒന്ന് വാ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് ഗൈസ്.
ഇല്ലേ, ഇത് അത്ര അടുത്ത്.
പിന്നെ നമ്മൾ ഇതാ മേമടെ അവിടുന്ന് കുറച്ച് വലിയൊരു ഒരു മന മാതിരത്തെ ഒരു ടൈപ്പ് വീട് കണ്ടോ, കണ്ടോ ഗൈസ്, ഒരു മന ടൈപ്പ് വീട് കണ്ടോ
അപ്പൊ ഗൈസ്, ഇതാ ഞങ്ങൾ ഇതാ അങ്ങനെ വന്നോണ്ടിരിക്കുമ്പോ ഒരു വലിയൊരു അടിപൊളി വീട് കണ്ടു. കണ്ടോ ഗൈസ്, കോൾപ്പാടത്തിന്റെ അടുത്ത സൈഡിലേക്ക് പോവാണ് ഗൈസ്.
ഗൈസ്. ഞങ്ങൾക്ക് കുറച്ചുകൊണ്ട് നടന്നു പോവാം. ഇതാ ഗൈസ് ബാക്കി കോൾപ്പാടത്തിന്റെ ബാക്കിയാണ് ഗൈസ് ഇത്.
ഗൈസ്, അടിപൊളി. അപ്പൊ അടുത്ത സൈഡാണ് ഇത് കോൾപ്പാടത്തിന്റെ. ഞാനും എന്റെ അപ്പൂസും എന്റെ മേമയുടെ കുട്ടിയും കൂടിയിട്ടാണ് കോൾപ്പാടം വീഡിയോ എടുക്കാൻ വന്നത്.
കണ്ടോ, ഇതിന്റെ മേമടെ കുട്ടി. അപ്പൊ ഗൈസ് ഇവന്റെ കാർഡും കൊണ്ടാണ് ഞാൻ പോക്കിമോൻ കാർഡ് കളക്ഷൻ വീഡിയോ ഇട്ടത് കണ്ടോ
കണ്ടോ ഗൈസ്? അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ഗൈസ്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Bye guys.
ഞങ്ങളുടെ വീഡിയോ
അപ്പൊ അതുലിന്റെ വീഡിയോ, അതുൽ സോളോയുടെ വീഡിയോസ് ഒക്കെ കാണണം അതുലിന്റെ.
ബൈ ഗൈസ്.
ഓക്കെ, ബൈ.
അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.